ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കുറേ ദിവസമായി കാത്തിരിക്കുന്ന വീഡിയോ ആണ്. എല്ലാ ദിവസവും ഒരാളെങ്കിലും ചോദിക്കാണ്ടിരിക്കില്ല കേട്ടോ, ലോട്ടസ് സെയിലിനുണ്ടോ സെയിലിനുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഇടാമെന്ന് പറഞ്ഞതായിരുന്നു. കുറച്ച് സൗകര്യക്കുറവ് മൂലം നമുക്ക് ഇന്നലെ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 3 തരം ലോട്ടസിൻ്റെ ട്യൂബറുകളാണ് സെയിലിനായിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇടുന്ന അന്ന് തന്നെ നമ്മുടെ ലോട്ടസ് ട്യൂബറുകളൊക്കെ തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേഗം തന്നെ വാട്സപ്പിൽ വരാം, ഓർഡർ തരാം. നിങ്ങളുടെ മുറ്റത്തും ഒരു താമര വിരിയിക്കാനുള്ള പരിശ്രമം വിജയിപ്പിക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന ആമ്പൽ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിൽ 150 രൂപയും ചെറിയ തൈകളാണെങ്കിൽ 50, 80 ആ ഒരു വലിപ്പത്തിൻ്റെ ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളൂ കേട്ടോ, ആമ്പലിൻ്റെ ഫ്ലവറിങ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി ലോട്ടസിൻ്റെ ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതാ മയൂരിയുടെ ട്യൂബർ ഉണ്ടോയെന്ന്. ഇതാ മയൂരി എങ്ങനെയാണ് നമ്മളിപ്പോൾ ട്യൂബർ എടുക്കാൻ കണ്ടില്ലേ, ഇപ്പോഴും ഞാനിങ്ങനെ ഫ്ലവർ ഇത് ഈ കരിഞ്ഞ് നിൽക്കണത് കണ്ടപ്പോൾ ഫ്ലവർ തീർന്നു തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ ദാ വീണ്ടും വീണ്ടും മയൂരി ഇങ്ങനെ മൊട്ടിട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയധികം പൂക്കൾ തന്ന, തോരാതെ പൂക്കൾ തന്ന വേറെ ഒരു വെറൈറ്റി ഇല്ല. White peony, pink cloud, American Melia ഒക്കെ ഒരു ട്രിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിൽക്കും. വൈറ്റ് പിയോണിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ട്രിപ്പ് ഉണ്ടായിക്കഴിഞ്ഞ് നിന്നിരുന്നു. ഇതൊക്കെ ഉണ്ടായി തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു എന്ന്. പക്ഷേ ഇതാ നോക്കി വീണ്ടും ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്ര നല്ല അടിപൊളി വെറൈറ്റിയാണ് ട്യൂബറുകൾ എടുക്കുമ്പോൾ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മുടെ എന്താ പറയുക, ലോട്ടസിൻ്റെ ഒരു വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും, പരമാവധി എല്ലാവരേലും പൈസ കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനും ഒരു ലോട്ടസിൻ്റെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. നല്ല വിലക്കുറവിൽ തന്നെയാണ്. ഏറ്റവും വലിയ ട്യൂബർ ഏറ്റവും കൂടുതൽ 250, അതിലും കൂടിയൊരു റേറ്റ് ഞാൻ ഇതുവരെ ട്യൂബർ കൊടുത്തിട്ടില്ല. അത്ര വലിയ എല്ലാവരും എന്ന് പറഞ്ഞ പോലെ മിക്ക യൂട്യൂബ് ചാനലുകളും 400-ഉം 500-നും ഒക്കെ കൊടുക്കുന്നത് ഞാൻ 250-നാണ് കൊടുക്കുന്നത്. അതിലെനിക്ക് ഞാൻ ഏറ്റവും കുറച്ചാണ് കൊടുക്കുന്നതിന് നല്ല ഉറച്ച വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താ ഇടാൻ മറക്കരുത്. ഇതൊക്കെ കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ട്യൂബർ എടുക്കുന്നതായിരിക്കും കേട്ടോ. ട്യൂബർ ഒക്കെ ഫോം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിയിൽ കൂടി ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഒക്കെ ആ ഒരു നമുക്ക് ട്യൂബറിൻ്റെ ആ ഒരു സ്പർശിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ. പക്ഷേ പൂ വിരിഞ്ഞിങ്ങനെ ബഡ്ഡുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതാ മാരിഗോൾഡും മയൂരിയുടെ പോലെ ഒരുമിച്ച് പൂവുണ്ടായില്ലെങ്കിലും ബഡ്ഡുകൾ ഇങ്ങനെ തോരാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാവേ.
അപ്പോൾ ഫസ്റ്റ് ബുച്ചയുടെയാണ് കേട്ടോ. ബുച്ച നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ തീർന്നു പോയി. അപ്പോൾ രണ്ടാമതൊരു ബഡും പോട്ട്, ബഡല്ല പോട്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ബുച്ചയുടെ ദാ ഈ വലിപ്പത്തിലുള്ള ഈ ഒരു വലിയ ട്യൂബറിന് നമ്മൾ ഇന്നിപ്പോൾ ഇത്രയും വലിയ ട്യൂബറായതുകൊണ്ട് നമ്മളിത് 300 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ. എല്ലാവരും ഈ ട്യൂബറിനൊക്കെ പുറമേ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയായിരിക്കും, എത്ര എന്ത് തന്നെയായാലും ഇത്രയും വലിപ്പമുള്ള ട്യൂബർ 400, 450, 500 ആ ഒരു റേഞ്ചിലായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ്. 300 രൂപ ഇത്രയും വലിയ ഇതാ ഗ്രോ ടിപ്പുകളൊക്കെ കണ്ടോളൂ, 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, വലിയ ട്യൂബർ തന്നെ നട്ടാൽ മാത്രമാണ് എന്താ പറയുക ലോട്ടസ് പിടിച്ച് കിട്ടുള്ളൂ, ട്യൂബർ പിടിച്ച് കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ ചിലർക്ക് ചെറിയ ട്യൂബർ കാണുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടാവില്ല, വലിയ ട്യൂബറിന് കാണുമ്പോഴായിരിക്കും ഒരു സംതൃപ്തി. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് വലിയ ട്യൂബർ മാത്രം നട്ടാലേ നമ്മുടെ ലോട്ടസ് പിടിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയൊരു ഗ്രോ ടിപ്പിൾ ഒരു കുഞ്ഞു ട്യൂബർ നട്ടാലും പിടിക്കാൻ പാകത്തിനാണ് നമ്മൾ വെക്കുന്നതുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യവും വെയിലും വെള്ളവും ഒക്കെ ഉണ്ടെങ്കിൽ ലോട്ടസ് എന്തായാലും പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ദാ ഇത് വലിയൊരു ട്യൂബറിൻ്റെ ആയിരുന്നു, പക്ഷേ ഇത് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയിട്ട്. എന്നാലും ഗ്രോ ടിപ്പുകളുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നത് നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ. അതാണ്ടില്ലേ, 2 ഗ്രോ ടിപ്പുണ്ട്, ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അത് 150 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പം 300, 200, ഇതാ ഇതാണെങ്കിൽ 100 കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് 50-ൻ്റെ ഇത് 50, ഇത് ഇതാ നോക്കി 50-ൻ്റെ രൂപയാണെങ്കിലും 2-3 ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഇത് 50-ൻ്റെ അധികം ഉണ്ടാവില്ല കേട്ടോ. 50-ൻ്റെ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരണേ, 50-ൻ്റെ അധികം ഉണ്ടാവില്ല. ഇതാ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, രണ്ടോ മൂന്നെണ്ണം. ആ ഇതാ ഇതും ഇതാ ഇതിനും ഗ്രോ ടിപ്പ് ഉണ്ട് കണ്ടില്ലേ, 2 ഗ്രോ ടിപ്പ് ഉണ്ട്, നീളത്തിലുള്ള ചെറിയ റണ്ണർ പോലെ ഇരിക്കുന്നത് കേട്ടോ. ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മതിയാവും കേട്ടോ ഒരു ലോട്ടസ് നമ്മളുടെ ഗാർഡനിൽ വിരിയാനായിട്ട്. അപ്പോൾ 50-ൻ്റെ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ 150, 200, 300 കേട്ടോ. 150, 200, 300 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഉണ്ടല്ലേ. ഇതൊക്കെ ആണെങ്കിൽ 150-ൻ്റെയാണ് കേട്ടോ. 150, 200, 300. പിന്നെ 50-ൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ബുച്ചിയാണ് കേട്ടോ. അടുത്തത് നമ്മൾക്കിതാ ഈ ഒരു ട്യൂബർ, ഇത് റെഡ് പിയോണി എന്ന് പറഞ്ഞൊരു ഇതിലാണ് കേട്ടോ ഞാൻ വാങ്ങി നട്ടത്. പക്ഷെ എനിക്ക് ഇതുവരെ ഫ്ലവർ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാ ഇതുപോലെ ട്യൂബറായി. അപ്പോൾ ട്യൂബറായത് ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഫ്ലവർ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്യൂബർ എടുത്തു കേട്ടോ. അപ്പോൾ റെഡ് പയോണി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ തന്നെ കൊടുക്കുന്നത്. ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പോൾ അത് അറിഞ്ഞിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. ട്യൂബർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയ്യോ സാ നോക്കിയേ, ഫ്ലവർ വിരിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സാധനം എടുത്തു കഴിഞ്ഞപ്പോൾ നോക്കിയേ ബഡ് വരുന്നത്. എപ്പോഴും ഇത് തന്നെയാണ് കേട്ടോ എൻ്റെ പ്രശ്നം. ഞാൻ ട്യൂബറായി കുറേ കാത്തിരുന്ന് ക്ഷമയില്ലാണ്ടാവുമ്പോൾ എടുത്തു കഴിയുമ്പോഴായിരിക്കും അതിന് ബഡ് വരുന്നത്. നോക്ക് ബഡ് വന്നേക്കുന്നത്. നല്ല എന്തായാലും നല്ല എന്തേലും നല്ല റെഡ് പിയോണി തന്നെയായിരിക്കാൻ വഴിയുണ്ട്. കണ്ടില്ലേ ബഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബഡ് വന്ന ഈ ഒരു ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ്. കണ്ടില്ലേ ബഡ് വന്ന് 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പ്രത്യേകം പറയണം, അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് വാങ്ങിക്കുക. ബഡ് ഫ്ലവർ വിരിഞ്ഞ് കാണാത്തത് കൊണ്ട് ഞാൻ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ എടുത്തപ്പോൾ അതാ ബഡ് വന്നിട്ടുണ്ട്. 250 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ 50 രൂപയുടെ ചെറിയതുണ്ട് കേട്ടോ. 50 രൂപയുടെ ചെറുതുണ്ട്. ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറുതധികം ഉണ്ടാവില്ല കേട്ടോ. 150. ഇതാ ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്രത്യേകം പറയുകയാണേ, എന്നും അതെനിക്ക് പറ്റുന്ന അബദ്ധമാണ്. ക്ഷമയില്ലാണ്ട് ചെയ്യുന്നതിൻ്റെ പരിണത ഫലമാണ് കേട്ടോ ഇത്. കുറച്ച് ദിവസം കൂടി ഇത്രയും കാത്തിരുന്ന് എനിക്ക് കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാമായിരുന്നു. ബെഡ് കാണാത്തതിന് തിരക്കിട്ട് ഞാൻ എന്താ ഇതെടുത്തതാണ് കേട്ടോ. ബെഡ് വന്നതാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്. അടുത്തത് സിയാം റൂബിയുടെ ആണ് കേട്ടോ. സിയാം റൂബി നല്ല ഫ്ലവറാണ്. അപ്പോൾ അതാ ഈ ഒരു വലിയ ട്യൂബർ, സിയാം റൂബിയുടെ വലിയ ട്യൂബർ 300 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഭയങ്കര വലിപ്പത്തിലുള്ള വലിയ ട്യൂബറുകളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ചെറിയ ട്യൂബർ കുറച്ചുള്ളൂ. അപ്പോൾ 300 രൂപയ്ക്കാണ് കേട്ടോ സിയാം റൂബിയുടെ ഈ ഒരു വലിയ ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ ദാ ഇതാണെങ്കിൽ 200 രൂപ. കുറച്ചുള്ളൂ കേട്ടോ, അധികമൊന്നും കിട്ടിയിട്ടില്ല. ഇതാണെങ്കിൽ 250 രൂപ. ദാ ഇതാണെങ്കിൽ 200 രൂപ. 50-ൻ്റെ ദാ ഇതുള്ളൂ കേട്ടോ, 50-ൻ്റെ. ഇതും 200 രൂപ. 200. രണ്ടേ രണ്ട് ട്യൂബർ മാത്രമാണ് 50-ൻ്റെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ, 50-ൻ്റെയാണ്. രണ്ട് ട്യൂബറാണ് കേട്ടോ സിയാം റൂബിയുടെ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഞാൻ തന്നെ എൻ്റെ വീഡിയോ കൂടെ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉണ്ട് കേട്ടോ സിയാം റൂബിയുടെ ട്യൂബർ. അപ്പോൾ 3 തരം ട്യൂബറാണ്. റെഡ് പിയോണി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ഓർക്കാം. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉള്ളൊരു താമരത്തോട്ടം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്നോളൂ. വേഗം തന്നെ നമ്മുടെ ട്യൂബറുകൾ തീരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദാ ഇത് നോക്കി, ഇതൊരു പുതിയ വെറൈറ്റിയാണ് ലീല. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞത് നിങ്ങൾ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞു. ഇതാ ഒരെണ്ണം രണ്ടാമത്തെയാണ് വിരിഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ ഇതാ ഇത് അമോർജിയാണ് കേട്ടോ. ഇതും നമ്മുടെ ഗാർഡനിൽ ആദ്യമായിട്ട് വിരിഞ്ഞതാണ് കേട്ടോ അമോർജിയ. ഒത്തിരി ഫ്ലവറുകളുണ്ട് കേട്ടോ ഇനി പുതിയതായിട്ട് വിരിഞ്ഞത് കാണിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സമയം പോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെ നാളെയും പിന്നെ നാളെ അയക്കുള്ളൂ. വ്യാഴാഴ്ച എനിക്കറിയില്ല, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ഇലക്ഷൻ്റെ മുടക്കൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നാളെ അയച്ചു കഴിഞ്ഞാൽ വ്യാഴാഴ്ച കിട്ടും. അങ്ങനെ ഉറപ്പുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഞാൻ അയക്കുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഓഫീസ് മുടക്കാണ് വെള്ളിയാഴ്ച. അപ്പോൾ അതുപോലെ അറിയില്ലല്ലോ എങ്ങനെയാണ് DTDC മുടക്കാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് കൺഫേം ആക്കിയിട്ടായിരിക്കും അയക്കുന്നത്. നാളെ അയക്കും, അത് മറ്റന്നാൾ കിട്ടും, കുഴപ്പമില്ല അന്ന് നിങ്ങൾ ഉറപ്പ് പറയുകയാണെങ്കിൽ കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ പുതിയതായിട്ട് വിരിഞ്ഞ ലോട്ടസിൻ്റെ വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാവേ.